Kottayam S N D P youth movement union ഭരണസമിതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ഭാരവാഹികളായിരുന്നവരുടെ കൂട്ടായ്മയായ വിവേകോദയം ട്രസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത്തിയാറിന് നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടയം പബ്ലിക് ലൈബ്രറി മിനി ഹാളിൽ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് സഹകരണ, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പൊതുസമ്മേളനം ഉദ്ഘാടനവും വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കലും നിർവഹിക്കും.
ശ്രീനാരായണ ധർമ്മ പ്രചരണവും ട്രസ്റ്റ് അംഗങ്ങളുടെയും സമൂഹത്തിന്റെയും ക്ഷേമവുമാണ് വിവേകോദയം ട്രസ്റ്റിന്റെ പ്രധാന ലക്ഷ്യം. സമ്മേളനത്തിൽ ട്രസ്റ്റ് ചെയർമാൻ പി എൻ ദേവരാജൻ അധ്യക്ഷത വഹിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ M L A Kottayam S N D P youth movement union മുൻ ഭാരവാഹികളെ ആദരിക്കലും ഗോൾഡൻ ജൂബിലി ഡയറക്ടറിയുടെ പ്രകാശനവും നിർവഹിക്കും. എസ് എൻ ഡി പി യോഗം കൗൺസിലർ എ ജി തങ്കപ്പൻ വിവേകോദയം ട്രസ്റ്റിന്റെ ഉദ്ഘാടനവും മുഖ്യ പ്രഭാഷണവും നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ട്രസ്റ്റിന്റെ ഡേറ്റ് കലണ്ടറിന്റെ പ്രകാശനം കോട്ടയം S N D P union administrative committee convener Suresh Parameswaran നിർവഹിക്കും. ശിവഗിരി മഠം സ്വാമി ശിവനാരായണ തീർത്ഥ അനുഗ്രഹ പ്രഭാഷണം നടത്തും.
കോട്ടയം എസ് എൻ ഡി പി യൂണിയന്റെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ അഞ്ചാം തീയതി പ്രവർത്തനം ആരംഭിച്ച S N D P youth movement union ഇന്ന് അമ്പത് വർഷം തികഞ്ഞിരിക്കുകയാണ്. ഈ അൻപത് വർഷം കൊണ്ട് ഒട്ടേറെ യുവാക്കൾ ഇതിനകത്ത് പങ്കെടുക്കുകയും അവരുടെ ടേം കഴിഞ്ഞ് അവർ മാറുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ അൻപത് വർഷത്തിനോടിടയിൽ ഇതിൽ പ്രവർത്തിച്ചിട്ടുള്ള കോട്ടയം എസ് എൻ ഡി പി യൂണിയനിലെ കൗൺസിലർമാരെയും അതിന്റെ ആ, അംഗങ്ങളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയുണ്ടായി. അതിന്റെ പേരാണ് വിവേകോദയം ട്രസ്റ്റ്. ആ വിവേകോദയം ട്രസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുവാൻ വേണ്ടി ആ, ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി കോട്ടയം പബ്ലിക് ലൈബ്രറി ഹാളിൽ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവൻ അദ്ദേഹം വരിക വരുന്നുണ്ട്. ആ, കോട്ടയത്തെ പബ്ലിക് ലൈബ്രറി മിനി ഹാളിലാണ് അത് നടക്കുന്നത്.
ശ്രീനാരായണ സാംസ്കാരിക സമിതി സംസ്ഥാന president Ratheesh J Babu, Sreenarayana Pensioners Council Union President P G Rajendra Babu, S N D P Youth Movement Union President Lineesh T Akkalam, S N D P വനിതാ സംഘം union president Indira Rajappan, Sreenarayana Employees Forum President Sreedev K Das, S N D P യോഗം സൈബർ സേന യൂണിയൻ പ്രസിഡന്റ് ജിനോ ഷാജി, ട്രസ്റ്റ് മുഖ്യരക്ഷാധികാരി K K Mohanan Kannara, trust legal adviser Advocate Shantaram Roy, trust treasurer V S Sreejith Kumar, trust joint secretary P K Shajimon, trust secretary T T Prasad, trust vice chairman Rijesh C Breeze Villa എന്നിവർ സംസാരിക്കും.
വിവേകോദയം ട്രസ്റ്റിന്റെ ഉദ്ഘാടന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി രണ്ട് മുപ്പതിന് കോട്ടയം ശാസ്ത്രി റോഡിലുള്ള പബ്ലിക് ലൈബ്രറി ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ സഹകരണ തുറമുഖം ദേവസ്വം മന്ത്രി Shri N V Shri V N Vasavan അവറുകളാണ്. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ വെച്ച് വിവേകോദയം ഡയറക്ടറിയുടെ പ്രകാശനം കോട്ടയം ബഹുമാനപ്പെട്ട കോട്ടയം എം എൽ എ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിർവഹിക്കുന്നതാണ്. വിവേകോദയം ട്രസ്റ്റിൻ്റെ ഉദ്ഘാടനവും ഇതിൻ്റെ ഇതിലെ മുൻകാല ഭാരവാഹികളെ ആദരിക്കുന്നതും ബഹുമാനായ എസ് എൻ ഡി പി യോഗം കൗൺസിലർ ശ്രീ എ ജി തങ്കപ്പൻ അവറുകളാണ്. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പതിമൂന്ന് പതിമൂന്നോളം ആളുകളെ ആദരിക്കുന്നതാണ്. ആത്മീയ രംഗത്തേക്ക് കടന്നിട്ടുള്ള S N D P youth movement യൂണിയൻ്റെ മുൻ സെക്രട്ടറി കൂടിയായ സ്വാമി ശിവനാരായണ തീർത്ഥയ്ക്കും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് ശാന്താറാം റോയിക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലും എഴുപത്തഞ്ചിലും നടന്ന യുദ്ധങ്ങളിൽ ഭാരതത്തിന് വേണ്ടി പങ്കെടുത്ത മുൻ സൈനികൻ ശ്രീ എം കെ ഗോപിനാഥൻ, അതുപോലെ തന്നെ ഗുരുനാരായണ സേവാ നികേതൻ നടത്തുന്ന ഗുരുധർമ്മ പ്രചരണത്തിനെ മുൻനിർത്തി അതോടൊപ്പം സാമൂഹിക സേവനത്തെ മുൻനിർത്തി ആദരിക്കുന്നു. ശ്രീ കെ എൻ ബാലജി ബാലാജി അവറുകളെ ആദരിക്കുന്നു. അതുപോലെ തന്നെ സാമൂഹിക സേവന രംഗത്ത് നിൽക്കുന്ന ശ്രീമതി നിഷ സ്നേഹക്കൂട്, അതുപോലെ ഗുരുധർമ്മ പ്രചരണം സോഷ്യൽ മീഡിയ വഴി സ്മൈൽ സാധന ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ശ്രീ ബെൻസാൽ V S V L, forensic ശാസ്ത്ര ശാഖയിലെ പുതിയ കണ്ടുപിടുത്തത്തിന് ഇന്ത്യൻ പേറ്റന്റ് കരസ്ഥമാക്കിയ കുമാരി ശ്രീലക്ഷ്മി എസ്, റോമിൽ വെച്ച് നടന്ന സർവമത സമ്മേളനത്തിൽ സമ്മേളന ശതാബ്ദി ആഘോഷത്തിലെ പ്രാതിനിധ്യത്തിന് ശ്രീമതി ജയകുമാരി ടി ടി, വിവേകോദയം ട്രസ്റ്റിന് ലോഗോ ഡിസൈൻ ചെയ്തു തന്ന ശ്രീ ടി വി ശ്രീകാന്ത്, സാഹിത്യരംഗത്തേക്ക് പ്രവേശിച്ച ശ്രീ വി എം ശശി, സതീഷ് കുമാർ മണലേൽ, ശ്രീ പി കെ ഷാജിമോൻ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ ശ്രീ വി ടി സാബു പങ്ങട എന്നിവരെയും ഈ സമ്മേളനത്തിൽ വെച്ച് ആദരിക്കുന്നതാണ്.
I four U news, Ettumanoor.